Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ സാമൂഹിക പരി സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണടെ? ആ ബ്രഹ്മസമാജം, പിന്നെ ഏതാ നമ്മുടെ പൂനെ സാർവജനിക് സഭ, പിന്നെ ഏതാ വേദസമാജം, തത്വബോധിനി സഭ. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ആദ്യം നമുക്ക് നോക്കേണ്ടത് ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിന് അല്ലേ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ സ്ഥാപിച്ച ബ്രഹ്മസമാജത്തെക്കുറിച്ചാണ് നമുക്ക് നോക്കേണ്ടത്. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണടേ? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം ഏതാ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ബ്രഹ്മസഭ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് ബ്രഹ്മസഭ. ബ്രഹ്മസഭ ബ്രഹ്മസമാജ് എന്ന് പുനർനാമകരണം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. അപ്പോൾ ബ്രഹ്മസഭ ബ്രഹ്മസമാജ് എന്ന് പുനർനാമകരണം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി. ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ബ്രഹ്മസഭ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രഹ്മസഭ പിന്നീട് ബ്രഹ്മസമാജം എന്ന് പറഞ്ഞത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ രണ്ടായി തിരിഞ്ഞു. ഏതൊക്കെയാ? ആദി ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നും. ആദി ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നും ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ രണ്ടായി പിരിഞ്ഞു. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ശ്രദ്ധിക്കണേ, ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ, ഭാരതീയ ബ്രഹ്മസമാജം കേശവചന്ദ്ര സെൻ. ഭാരതീയ ബ്രഹ്മസമാജം കേശവചന്ദ്ര സെൻ. ആദ്യ ബ്രഹ്മ ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് അല്ലേ? ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കേശവചന്ദ്രസെൻ. എടേ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മുടെ രാജാറാം മോഹൻ റോയ് ജനിച്ചത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് അല്ലേ? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് ജനിച്ചത്. അപ്പോൾ നോക്കിക്കോ, സാധാരണ ബ്രഹ്മസമാജം അല്ലേ? സാധാരണ ബ്രഹ്മസമാജം സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് രണ്ട് വ്യക്തികൾ ചേർന്നിട്ടാണ്. ആരൊക്കെയാണ്?
ആനന്ദ മോഹൻ ബോസ് ആനന്ദ മോഹൻ ബോസും ശിവനാരായണൻ ശാസ്ത്രികളും അല്ലേ? ആനന്ദ മോഹൻ ബോസും ശിവനാരായണൻ ശാസ്ത്രിയും. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നമ്മുടെ അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലൻ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലൻ. രാജാ റാം മോഹൻ റോയ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് ജനിച്ചത്. ആ ജന്മസ്ഥലം എവിടെയാണ് ഡേ? രാധാനഗർ, നമ്മുടെ വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളിലെ രാധാനഗറാണ്. ആ പിന്നെ പിതാവ് രമാകാന്ത് റോയ്, മാതാവ് ആരാണ്? മാതാവ് താരിണി ദേവിയാണ്, താരിണി ദേവി. രാജാറാം മോഹൻ റോയ് എന്നാ അന്തരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴ്. രാജാറാം മോഹൻ റോയ് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ രാജാവ് ആരാണ്? അക്ബർ ഷാ സെക്കൻഡ്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ രാജാവാണ് അക്ബർ ഷാ സെക്കൻഡ്. അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായാണ് രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നത് ഈ സന്ദർശിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് ടാഗോറാണ്, ടാഗോർ. അപ്പോൾ രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ രാജാവ് ആരാണ്? അത് അക്ബർ ഷാ ആരാണ്? സെക്കൻഡ് ആണ്, അക്ബർ ഷാ സെക്കൻഡ് ആണ്. ഇനി ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്, ടാഗോറാണ്. ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ച വർഷം ശ്രദ്ധിക്കണം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്നാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിന് ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ എങ്ങനെയാണ്? ബ്രഹ്മസഭ എന്നറിയപ്പെട്ടു. ബ്രഹ്മസമാജമായിട്ട് പേര് മാറിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് അല്ലേ? ആദ്യ ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നും ഇവർ രണ്ടായിട്ട് തിരിഞ്ഞു. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ആദ്യ ബ്രഹ്മസമാജ സ്ഥാപ സ്ഥാപകനാരാണ്? ദേവേന്ദ്രനാഥ ടാഗോറാണ്. ഇനി ഭാരതീയ ബ്രഹ്മസമാജമാണെങ്കിലോ അത് കേശവ ചന്ദ്രസെന്നാണ്. ശ്രദ്ധിക്കണേ, സാധാരണ ബ്രഹ്മസമാജം, സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആനന്ദ മോഹൻ ബോസും ശിവനാരായണൻ ശാസ്ത്രി. ഏത് വർഷമാണടേ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലൻ. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ മുഗൾ രാജാവാരാണ്? അത് അക്ബർ ഷാ സെക്കൻഡ് ആണ്, അക്ബർ ഷാ സെക്കൻഡ് ആണ്. അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായാണ് രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് മോഹൻ രാജാറാം മോഹൻ റോയ് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്, രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ മത പുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയ് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇനി ശ്രദ്ധിച്ചോ, രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് ആത്മീയ സഭ സ്ഥാപിച്ചത് എന്നാണ്? ആത്മീയ സഭ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഡേവിഡ് ഹരെയുമായി ചേർന്ന് രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച വർഷം. ഹിന്ദു കോളേജ് സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ഹിന്ദു കോളേജ് കൽക്കട്ടയിൽ സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം സംവാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ രചിച്ച പത്രം ഏതാണ്? ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? സംവാദ് കൗമുദി. ഏത് വർഷത്തിലാണ് സംവാദ് കൗമുദി ഇറക്കിയത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം മിറാത്തുൾ അക്ബർ. ബംഗാളി ഭാഷയിലേതാ? സംവാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. പേർഷ്യൻ ഭാഷയിലാണെങ്കിലോ മിറാത്തുൾ അക്ബർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട്. രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ബംഗദൂത്. ബംഗദൂത് ബംഗദൂത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. എന്നാൽ രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയിയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിനല്ലേ. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെട്ട ഇന്ത്യൻ നേതാവാണ് ആര്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലെ ആദ്യത്തെ മിഷനറി സ്കൂൾ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ മിഷനറി സ്കൂൾ ഇന്ത്യയിലെ ആദ്യത്തെ മിഷനറി സ്കൂൾ സ്ഥാപിച്ചത് ആരാ? രാജാറാം മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. തത്വബോധിനി സഭയുടെ സംഘടനയുടെ സ്ഥാ സ്ഥാപകൻ അല്ലെങ്കിൽ നേതാവ് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഹിന്ദു കോളേജ് എന്നാണ് സ്ഥാപിച്ചത്? ഹിന്ദു കോളേജ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് ഹിന്ദു കോളേജ്. വേദാന്ത കോളേജ് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് വേദാന്ത കോളേജ്. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്. ശ്രദ്ധിച്ചോടെ, സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്ത നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ ശ്രമഫലമായിട്ട് നമ്മുടെ വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് ഡിസംബർ നാല്. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന വജ്രസൂചി എന്ന നാടകം ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ രാജാറാം മോഹൻ റോയ്. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് നമ്മുടെ മോനിയർ വില്യംസ് ആണ്. മോനിയർ വില്യംസ്.
രാജാറാം മോഹൻ റോയിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? അർണോസ് വാലെ ശ്മശാനം, ബ്രിസ്റ്റോൾ, ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോളിലെ ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോളിലെ അർണോസ് വാലെ ശ്മശാനത്തിലാണ്. രാജാറാം മോഹൻ റോയിയുടെ പ്രധാന പുസ്തകങ്ങൾ ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. രാജാറാം മോഹൻ റോയിയുടെ പ്രധാന പുസ്തകങ്ങൾ നമ്മൾ വേറെ രണ്ട് പുസ്തകങ്ങൾ പത്രങ്ങൾ പറഞ്ഞില്ലേടേ. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് ഏത്? സംവാദ് കൗമുദി. ഇനി പേർഷ്യൻ ഭാഷയിലാണെങ്കിലോ മിറാത്തുൽ അക്ബർ അല്ലേ. ഇനി രാജാറാം മോഹൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ഏത്? ബംഗദൂത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലെ. ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ രാജാറാം മോഹൻ റോയിയുടെ പ്രധാന പുസ്തകങ്ങൾ തുഫ് തുഹ്ഫത്തുൽ മുവാഹിദീൻ, തുഹ്ഫത്തുൽ മുവാഹിദീൻ, മുവാഹിദിനാണേ മുവാഹിദിൻ, ശ്രദ്ധിക്കണം മാറരുത്, മുവാഹിദിൻ. രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? തുഹ്ഫത്തുൽ മുവാഹിദിൻ, ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം. ജീസസിന്റെ കൽപ്പനകൾ അല്ലെ ആയിരത്തി എണ്ണൂറ്റി അഞ്ചില്, ആയിരത്തി എണ്ണൂറ്റി ഇരുപതില് വേദാന്ത ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ആര്? നമ്മുടെ രാജാറാം മോഹൻ റോയ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിൽ തർജ്ജമ ചെയ്ത വ്യക്തിയാണ് മോഹൻ റോയ്. രാജാറാം മോഹൻ റോയുടെ ജീവചരിത്രകാരനാണ് മേരി കാർപെന്റർ. Mary Carpenter. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അന്യ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞത് നമ്മുടെ രാജാറാം മോഹൻ റോയാണ്. തന്റെ ആശയങ്ങൾക്കുള്ള പ്രചരണാർത്ഥം രാജാറാം മോഹൻ റോയ് വി വില്യം ആഡത്തിനൊപ്പം സ്ഥാപിച്ച സംഘടനയാണ് യൂണിറ്റേറിയൻ അസോസിയേഷൻ. ഏതാണ് യൂണിറ്റേറിയൻ അസോസിയേഷൻ? ആരുടെ ഒപ്പമാണ് യൂണിറ്റേറിയൻ അസോസിയേഷൻ സ്ഥാപിച്ചത്? തന്റെ ആശയങ്ങൾക്ക് പ്രചാരണാർത്ഥമായി രാജാറാം മോഹൻ റോയ് വില്യം ആഡത്തിനൊപ്പം സ്ഥാപിച്ചതാണ് ഏത്? Unitarian association. ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ട് ധർമ്മസഭ എന്ന സംഘടന സ്ഥാപിച്ചതാണ് രാധാകാന്ത് ദേബ്. ധർമ്മസഭ രാധാകാന്ത് ദേബ്. ദേ ശ്രദ്ധിച്ചോ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാ? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ആരാ? രാജാ രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ രാജാറാം മോഹൻ റോയ്. ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയ്. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയ്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ, ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. അപ്പോൾ രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിന് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലെ ബ്രഹ്മസമാജ് എന്ന പേരാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഇത് രണ്ടായി പിരിഞ്ഞ്. ഏതൊക്കെ? ആദ്യ ബ്രഹ്മസമാജ്, ഭാരതീയ ബ്രഹ്മസമാജ് എന്ന് പിരിഞ്ഞു. കേശവചന്ദ്രസെൻ ഏതാണടേ? ഭാരതീയ ബ്രഹ്മസമാജം കേശവചന്ദ്രസെൻ. ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ. സാധാരണ ബ്രഹ്മസമാജം ആനന്ദ മോഹൻ ബോസ്, ശിവനാരായണൻ ശാസ്ത്രി. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്?
അയ്യത്താൻ ഗോപാലൻ. തത്വബോധിനി സഭ ആരാ സ്ഥാപിച്ചത്? ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. ഇനി നമ്മുടെ രാജാറാം മോഹൻ റോയുടെ ജീവചരിത്രകാരനാരാ? Mary Carpenter. മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ പറഞ്ഞില്ലേടെ? തുഫത്തുൽ മുവാഹിദീൻ ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, ജീസസിന്റെ കൽപ്പനകൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്, വേദാന്ത ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഭഗവത്ഗീതയെ ബംഗാളി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ആര്? രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. സതി നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നാണ്? വില്യം ബെന്റിക് പ്രഭു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാല്. ഡിസംബർ നാല്. ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ബ്രഹ്മസമാജം നല്ലപോലെ നോക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോരോ തത്വബോധിനി സഭ, പ്രാർത്ഥനാ സമാജം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാവരും നല്ലപോലെ പഠിക്കുക, ക്ലാസ്സുകൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.